ശൈത്താന് നമ്മുടെ ജീവിതത്തിൽ ഊർജം ചെലുത്താൻ സാധിക്കാത്ത കുറെ മേഖലകളുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ ശൈത്താനിൽ നിന്ന് നമുക്ക് മാറി ജീവിക്കാൻ സാധ്യമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പഠിപ്പിക്കുക. ഒന്നാമതായി പഠിപ്പിക്കുന്നത് അദ്ദുആ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ദുആ ചെയ്യുക. ദുആ എന്ന് പറയുന്നത് തന്നെ അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ ആയുധമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ ചെയ്യുന്ന ദുആ. അത് വെറും കാര്യമല്ല. കാരണം ഒരു സ്വഹാബിയുടെ മരണം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അവസ്ഥയിൽ നിന്നും മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റിയതായി ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, ലാ യറുദ്ദുൽ ഖദാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ അള്ളാഹുവിന്റെ ഖദാഇനെ റദ്ദ് ചെയ്യുകയില്ല. എന്തല്ലാതെ? ഇല്ല ദുആ, ദുആ കൊണ്ടല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദാഇനെ തട്ടാൻ സാധിക്കില്ല. അതാണ് ദുആഇന്റെ പവർ. ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ഒരു യുദ്ധമുഖാന്തരത്തിലേക്ക് കടന്നു പോവുകയാണ്. ധാർമ്മികമാകുന്ന ചുവടുകളും വിപ്ലവങ്ങളും സൃഷ്ടിക്കുവാൻ വേണ്ടി പ്രിയപ്പെട്ട സ്വഹാബാക്കളെയും കൊണ്ടിങ്ങനെ ഹബീബായ പ്രവാചകൻ ഒരു മലഞ്ചെരുവിന്റെ അടുക്കലേക്ക് കടന്നു പോകുമ്പോൾ അതാ ആ യുദ്ധത്തിന് വേണ്ടി കടന്നു പോകുന്ന മുന്നാലെ നിൽക്കുന്ന ആള് വല്ലാത്ത ഒരു ആവേശത്തോടുകൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇടപെടുകയാണ്. പതാകവാഹകനായ ഒരു ചെറുപ്പക്കാരൻ, നല്ല ഉശിരുള്ള, നല്ല തന്റേടമുള്ള, നല്ല ആത്മവിശ്വാസമുള്ള തക്ബീറിന്റെ ധ്വനികൾ ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിട്ട് അതാ പതാകയും വഹിച്ചുകൊണ്ട് ആ യുദ്ധസംഘത്തിനെ മുന്നോട്ട് നയിക്കുകയാണ് ആ ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന്റെ ആവേശം കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ഹബീബായ പ്രവാചകനോട് പറഞ്ഞു, നബിയെ, എന്തൊരു ചെറുപ്പക്കാരൻ, എന്തൊരഴകാണ് അദ്ദേഹത്തിനെ കാണാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ ഉമറെ, ഇത് അദ്ദേഹത്തിന്റെ അവസാനത്തെ യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ അദ്ദേഹം ഷഹീദാവുകയാണ്. നിറകണ്ണുകളോടെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ പ്രവാചകനോട് പറയുന്നു, നബിയേ, അദ്ദേഹത്തിനെ കാത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു വയ്യാത്ത ഉമ്മയുണ്ട്, അതുപോലെ തന്നെ പെൺമക്കളാകുന്ന കുറെ കുട്ടികളുണ്ട്, വളരെയധികം ആശ്രയമില്ലാത്ത വല്ലാത്ത സഹായങ്ങൾ കാംക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ ചിലവിലാണ് ആ കുടുംബം മുന്നോട്ട് നീങ്ങുന്നത്. ഈ ചെറുപ്പക്കാരൻ ഈ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയാൽ അവരെ താങ്ങാനും അവരെ സഹായിക്കാനും അവർക്ക് ആശ്രയമായി ഈ ലോകത്ത് പിന്നെ ആരും കാണുകയില്ല നബിയേ എന്ന് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകനോട് പറഞ്ഞപ്പോൾ ഹബീബായ പ്രവാചകൻ ഇരു കൈകളും ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ദുആ ഇറക്കുകയാണ്, അല്ലാഹ്, ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന് നീ ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. ഈ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഈ ദീനിന്റെ യശസ്സിന് വേണ്ടിയിട്ട് ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ ആയുസ് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിലേക്ക് ദുആ ഇരുന്നപ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അവിടുന്ന് വഹി കടന്നു വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിരുന്നതായ ആ ഖളാ ഹബീബായ പ്രവാചകന്റെ ദുആ കൊണ്ട് അവിടുന്ന് തട്ടിമാറ്റുകയാണ്. അതുകൊണ്ട് നമുക്കും ദുആ ഇരക്കാം. ശൈത്താനാകുന്ന ഏറ്റവും വലിയ ശത്രു നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതിനെ തടയാനുള്ള ദുആ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നമുക്കും അള്ളാഹുവിലേക്ക് ഇരക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ എന്ന് പറയുമ്പോൾ ഒരു മുഅ്മിനിന്റെ ആയുധമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇത് എപ്പോഴൊക്കെയാണ് ഏറ്റവും കൂടുതലും ഇജാബത്ത് കിട്ടുന്നത്? അഖറബു ഇലൽ ഇജാബ, ഇജാബത്ത് ഏറ്റവും കൂടുതൽ നല്ലതൊരു രൂപത്തിൽ കിട്ടുന്നതായ മൂന്ന് സമയങ്ങൾ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുകയാണ്. ഒന്ന് എന്ന് പറയുന്നത് ഫർളായ നിസ്കാരത്തിന് ശേഷം ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് ദുആ ഇരക്കുകയാണെങ്കിൽ ആ ദുആയിൽ പെട്ടെന്ന് ഇജാബത്ത് ഉണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫീ കുല്ലി ദുബിരി സ്വലാത്തിൽ ഫരീള, ഫർള് നിസ്കാരത്തിന് ശേഷം അള്ളാഹുവിലേക്ക് ഒരാൾ ദുആ ഇരക്കുകയാണ് എങ്കിൽ അവന്റെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഉത്തരം കൊടുക്കും. അതുപോലെ തന്നെയാണ് അൽ ഇമാമു ഫിൽ മിമ്പർ, ജുമുഅ ദിവസത്തിൽ ഖുതുബ ഓതുന്നതായ ഇമാമ് മിമ്പറിൽ നിൽക്കുന്നതായ സമയത്ത് ഒരാൾ അള്ളാഹുവിലേക്ക് ദുആ ഇരുന്നാൽ ആ ദുആഇനും ഇജാബത്ത് പെട്ടെന്ന് കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ലാസ്റ്റ് അവിടെ നിന്ന് പറയുന്നു, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബഅദൽ അസ്രി ഫിൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ അസറിന് ശേഷമുള്ളതായ സമയവും ദുആഇന് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ സാധ്യമാണെന്ന് പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഓരോരുത്തരും ഒന്ന് ആലോചിക്കണം. പരിശുദ്ധമാകുന്ന ജമാഅത്തിന് ശേഷം നമ്മൾ കൂടിയിരുന്നു കൊണ്ട് ദുആ ഇരക്കും. കൂടിയിരുന്നു കൊണ്ട് പല ആവശ്യങ്ങൾ അയിമത്തുകൾ പഠിപ്പിച്ചു തന്ന രൂപത്തിലുള്ള ദുആകൾ നാം ഓരോരുത്തരും ഇരക്കുന്നതായ ഒരു സാഹചര്യമുണ്ട്. ഇത് എവിടുന്നോ കണ്ടുപിടിച്ചൊരു കാര്യമൊന്നുമല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമാകുന്ന ഖുർആൻ വ്യക്തമായ രൂപത്തിൽ നാം ഓരോരുത്തരും പഠിപ്പിക്കുന്നു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അത് ദുആ ഇരക്കേണ്ടതുള്ള ഒരു മാതൃക അല്ലെങ്കിൽ ഒരു മാർഗരേഖയാണ് ഫാത്തിഹയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഒറ്റയ്ക്ക് ദുആ ഇരക്കൽ ഏറ്റവും നല്ലത് തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടെ ഏറ്റവും അതൊക്കെ ഫദീലത്ത് കൂടുതലുള്ളത് എന്ന് പറയുന്നത് കൂട്ടത്തിരുന്ന് ദുആ ഇരക്കുക. ഇയ്യാക നഅ്ബുദു, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായവും തേടുന്നു അല്ലാഹ് എന്ന് നമ്മൾ ദുആ ഇരക്കും. അപ്പൊ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച പദമെന്ന് പറയുന്നത് നസ്തഈൻ എന്ന് പറയുന്ന ജംഇന്റെതായ പദമാണ്. ഞങ്ങൾ, ഞങ്ങൾ. ഇപ്പൊ ഞങ്ങളെന്ന് പറയുന്നത് ഒരാളെ പറ്റൂലല്ലോ, കുറെ ആളുകൾ കൂടിയിരുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അള്ളാഹുവേ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. അതുപോലെ ഒരു ജംഇന്റെ പദം ഉപയോഗിച്ചത് തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഒരു കൂട്ടു പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരികയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ നിസ്കാരത്തിന് നേതൃത്വം കൊടുത്ത് സലാം വീട്ടിയതിനു ശേഷം ഒരു സ്വഹാബി പെട്ടെന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് വീട്ടിലേക്ക് പോകാൻ പോയപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു വളരെയധികം ആർജവത്തോടുകൂടി ഗൗരവത്തോടുകൂടി ആ എഴുന്നേറ്റ് പോയതായ ആളിനെ കൈ പിടിച്ചിട്ട് ഇരുത്തിയിട്ട് പറയുകയാണ്, ദുആയും കൂടെ കഴിഞ്ഞിട്ട് നീ പോകാൻ പാടുള്ളൂ. ഇത് കേട്ടുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബഹുമാനപ്പെട്ട അഹമ്മദ് ഇമാം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണിത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ തങ്ങളോട് പറയുകയാണ്, ഉമറെ, നിന്നെ കൊണ്ട് ദീൻ ഇവിടെ നിലനിൽക്കും ഉമറെ എന്ന് ബഹുമാനപ്പെട്ട മുത്ത് റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇതൊക്കെ ദുആ എന്ന് പറഞ്ഞാൽ ശൈത്താൻ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതിനെ തൊട്ട് നമുക്ക് തടയിടാൻ പറ്റുന്നതാണ് ദുആ. അതുപോലെ തന്നെ മറ്റു രണ്ട് കാര്യങ്ങളാണ് സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. അത് ഏറ്റവും വലിയ മന്ത്രത്തിന്റെ ഉച്ചാരണങ്ങളാണ്. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന മേഖലയിലുള്ളതായ ആർജവവും ഉശിരും ഉഷാറും കണ്ടുകൊണ്ട് പല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഐന് വെക്കുന്നതായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അൽ ഐനു ഹക്കുൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കണ്ണേറെന്ന് പറഞ്ഞാൽ സത്യമാണ്. നല്ല പഠിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു കുട്ടി, നല്ല പഠിച്ചുകൊണ്ടിരിക്കുന്നതായ കുട്ടി അവനെ നോക്കിയിട്ട് പറയണോ, നിനക്ക് വല്ലാത്ത മാർക്കാണല്ലോ, നീ എവിടെ പരീക്ഷ എഴുതിയാൽ നിനക്ക് തന്നെയാണല്ലോ ഫസ്റ്റ്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ആ കുട്ടിയുടെ മുന്നാലെ നിന്ന് പറയുമ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് ചിലപ്പോൾ ആകാം, കണ്ണാകാം, തോൽവിയിലേക്ക് അവൻ പടുകുഴിയിലേക്ക് വീഴുകയാണ്. കഴിവുള്ള നല്ല ആളുകളുണ്ട്, സംസാരിക്കുന്ന ആളുകളുണ്ട്, നല്ല ഖിറാഅത്തുള്ള ആളുകളുണ്ട്. ഇങ്ങനെയുള്ള കണ്ണടിക്കുന്നതിലൂടെ അവന്റെ കഴിവുകൾ കീപ്പോട്ട് പോകും. കാരണം അൽ ഐനു ഹക്കുൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് എതിരെ നമുക്ക് തീർക്കാൻ പറ്റിയ ഒരു പരിചയമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്ന പരിശുദ്ധമാകുന്ന സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പൊ കുറുവാ സംഘങ്ങളൊക്കെ നമ്മുടെ നാട്ടിന്റെ പല ദിക്കുകളിൽ പല പ്രാന്തപ്രദേശങ്ങളിലെല്ലാം മനുഷ്യന്മാരെ ഭീതി ഉളവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അഇമ്മത്തുകൾ പഠിപ്പിച്ചു തന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്ത് നിന്ന് അഇമ്മത്തുകൾ രേഖപ്പെടുത്തിയ പരിശുദ്ധമാകുന്ന ഒരു ആയത്തുണ്ട്, ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റഹീമീൻ. ഈ പരിശുദ്ധമാകുന്ന ആയത്ത് നമ്മൾ ഒരുപാട് ഇങ്ങനെ ഓതുന്നതിലൂടെ നമ്മുടെ മനസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആത്മീയപരമാകുന്ന ഒരു ധൈര്യം സന്നിവേശിപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം കേട്ടതും പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ. ആഖിറമാകുന്ന ലോകത്ത് ഇതൊരു മുതൽക്കൂട്ടാക്കി സ്വീകരിച്ച് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.